പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലും അള്ളാഹുവിൻ്റെ ഒരു വിശിഷ്ട നാമമായി പരിചയപ്പെടുത്തിയ ഒന്നാണ് അൽ കാഫി എന്നുള്ളത്. കാഫി എന്നുള്ളത് ഇതിനർത്ഥം മതിയായവൻ എന്നാണ്. അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഒരു അടിമക്കാൽ ഹസീബു കിഫായത്തൻ വ ഹിമായത്തൻ ഫി കുല്ലി അവാനി, ഒരു അടിമക്ക് സൃഷ്ടാവെന്ന നിലയിൽ എല്ലാ നിലക്കുമുള്ള സംരക്ഷണവും സുരക്ഷിതത്വവും നൽകാൻ പറ്റിയവൻ മതിയായവൻ എന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറെ മനസ്സിലാക്കേണ്ട അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ് നമുക്ക് അള്ളാഹു മതിയായവനാണ് എല്ലാ രംഗത്തും എല്ലാ കാര്യത്തിലും നിർത്തും. അതൊരു അടിസ്ഥാന വിഷയമാണ്. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസി എനിക്ക് അള്ളാഹു മതിയായവനാണ് എന്ന് അടിയുറച്ച് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു നിലപാടുമായിട്ടാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നെങ്കിൽ അയാൾക്ക് കിട്ടുന്ന വലിയൊരു നേട്ടം ഖുർആനിൽ അള്ളാഹു തന്നെ പറയുന്നുണ്ട്. ഓമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ആരെങ്കിലും എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ, എൻ്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ, എന്നെ സംരക്ഷിക്കാൻ, എനിക്ക് സുരക്ഷിതത്വം ലഭിക്കാൻ എൻ്റെ റബ്ബ് എനിക്ക് മതിയായവനാണ്, മറ്റൊരാളെ എനിക്ക് ആശ്രയിക്കേണ്ടതില്ല എന്ന ബോധ്യമുണ്ട്. ആ ബോധ്യത്തിനാണ് തവക്കുൽ എന്ന് പറയാ. അങ്ങനെ തവക്കുൽ ചെയ്ത് ആ ബോധ്യത്തോടുകൂടി ജീവിച്ച എന്താ പറയുക, ഫഹുവ ഹസ്ബുഹു, അവന് അള്ളാഹു മതിയായവനായിരിക്കുമെന്നാണ്. അവന് അവൻ്റെ എല്ലാ വിഷയത്തിലും അവൻ മറ്റൊരു ശക്തിയെയോ വ്യക്തിയോ ആശ്രയിക്കേണ്ടി വരാത്ത രൂപത്തിൽ അവൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവന് പരിഹരിച്ചു കൊടുക്കുന്നർത്ഥം. അങ്ങനെ കിട്ടണമെങ്കിൽ നമുക്ക് അള്ളാഹു മതിയായവനാണ് എന്ന ബോധ്യത്തോടു കൂടി ജീവിക്കുകയാണെങ്കിൽ പിന്നെ അള്ളാഹ് മാത്രം നമുക്ക് മതി. അവൻ്റെ നമ്മുടെ മുഴുവൻ കാര്യങ്ങളെയും ആരേറ്റെടുക്കും? അള്ളാഹു സുബ്ഹാന ഏറ്റെടുത്തിട്ട് നമ്മൾ അറിയാത്ത രൂപത്തിൽ അത്ഭുതകരമായി ഇടപെട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രക്ഷയും സുരക്ഷിതത്വവും നൽകുന്നർത്ഥം. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ബോധ്യം വേണം. അത് അള്ളാഹ് അംഗീകരിക്കുന്നു എന്നതിന് പകരമായി എനിക്ക് മതിയായവനാണ് എൻ്റെ റബ്ബ് എന്ന ഉറച്ച ബോധ്യത്തിനാണ് യഥാർത്ഥത്തിൽ തവക്കുൽ എന്ന വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ അറിയുമ്പോൾ ശരിയായ രൂപത്തിൽ അറിയേണ്ട ഒരു ഭാഗമാണ് അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരം. അതുകൊണ്ട് ആ ഒരു നാമത്തെക്കുറിച്ചെങ്കിലും കൃത്യമായി ബോധ്യവും അതനുസരിച്ച് ജീവിതവും നമ്മൾ ക്രമപ്പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.